പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒട്ടാകെ എന്നുമൊരു പട്ടാങ്ങമായ വഴി കിട്ടാതുഴന്നു വലയും മുട്ടാളനായ മമ കെട്ടായ ദാരസുത മുട്ടായ ദുഃഖമൊഴിവാൻ. എട്ടായ മൂർത്തി തനുരട്ടായ ശക്തിധര മട്ടായ മൂർത്തി പളനി കൊട്ടാരവാതിൽ 18-ാം പടിക്കു വഴി കിട്ടാൻ തുണയ്ക്ക സതതം. ഒട്ടാകെയെന്നുമൊരു പട്ടാങ്ങമായ വഴി കിട്ടാതുഴന്നു വലയും മുട്ടാളനായ മമ കെട്ടായ ദാരസുത മുട്ടായ ദുഃഖമൊഴിവാൻ. എട്ടായ മൂർത്തി തനുരട്ടായ ശക്തിധര മട്ടായ മൂർത്തി പളനി കൊട്ടാരവാതിൽ 18-ാം പടിക്കു വഴി കിട്ടാൻ തുണയ്ക്ക സതതം. ഇതാണ് ശ്ലോകം. ഒട്ടാകെ എന്നും സർവത്തെയും ഉൾക്കൊള്ളുന്നതും എക്കാലത്തുമുള്ളതുമായ ഒരു പട്ടാങ്ങമായ വഴി കിട്ടാതെ ഏകവും ശാസ്ത്രസമ്മതിയുള്ളതും സുനിശ്ചിതവുമായ വഴി തുറന്നു കിട്ടാതെ ഉഴന്നുവലയും അലഞ്ഞുതിരിയുന്ന മുട്ടാളനായ മമ മുട്ടുകളെ അഥവാ തടസ്സങ്ങളെ ആളുന്നവനായ എൻ്റെ കെട്ടായ ബന്ധനമായ ദാരസുതമുട്ടായ ദുഃഖമൊഴിവാൻ, ഭാര്യാപുത്രരൂപത്തിലുള്ള തടസ്സങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖം വിട്ടൊഴിഞ്ഞു പോകാനായി എട്ടായ മൂർത്തി തനു അഷ്ടതനുമൂർത്തിയായ ശിവൻ അട്ടായ, അട്ടായ എന്ന് പറഞ്ഞാൽ വേർപെടുത്തുവാനാവാത്ത വിധം ചേർന്ന് ഇണങ്ങി നിലകൊള്ളുന്നത് എന്നാണ്. ശക്തിധരമട്ടായ മൂർത്തി, വേലായുധ സ്വരൂപത്തോടു കൂടിയ മൂർത്തി സുബ്രഹ്മണ്യൻ പളനിക്കൊട്ടാരവാതിൽ 18-ാം പടിക്ക്, പളനിക്കൊട്ടാരവാതുക്കൽ 18-ാം പടിയിലേക്കുള്ള വഴി കിട്ടാൻ തുണയ്ക്ക സതതം, വഴി തുറന്നു കിട്ടാൻ എപ്പോഴും തുണയായി ഭവിക്കുമാറാകട്ടെ.
ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സർവത്തെയും ഉൾക്കൊള്ളുന്നതും ശാശ്വതവും ഏകവും ശാസ്ത്രസമ്മതി ഉള്ളതും സുനിശ്ചിതവുമായ വഴി തുറന്നു കിട്ടാതെ അലഞ്ഞുതിരിയുന്ന മുട്ടാളനായ അഥവാ തടസ്സങ്ങളിൽപ്പെട്ട് വലയുന്നവനായ എനിക്ക് ഭാര്യാപുത്രാദി ബന്ധങ്ങളുടെ രൂപത്തിലുള്ള തടസ്സങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖം വിട്ടൊഴിഞ്ഞു പോകുന്നതിനായി അഷ്ടതനുമൂർത്തിയായ ശിവൻ വേർപെടാത്ത വിധം പറ്റിച്ചേർന്ന് വർത്തിക്കുന്ന വേലായുധ സ്വരൂപത്തോടുകൂടിയ മൂർത്തി പളനിക്കൊട്ടാരവാതുക്കൽ 18-ാം പടിയിലേക്കുള്ള വഴി തുറന്നു കിട്ടാനായി എപ്പോഴും സഹായം അരുളുമാറാകട്ടെ. ജീവിതത്തെ സംബന്ധിക്കുന്ന ആകവേയുള്ളതും ഏകവും ശാശ്വതവും ശാസ്ത്രസമ്മതിയുള്ളതും സുനിശ്ചിതവുമായ ദർശനം വികസിപ്പിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുട്ടാളനായി സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഗുരു ഈ കൃതിയുടെ സമാരംഭം കുറിച്ചിരിക്കുന്നത്. മുട്ടാളൻ എന്ന പദത്തിൻ്റെ വാച്യാർത്ഥം മുട്ടുകളെ അഥവാ തടസ്സങ്ങളെ ആളുന്നവൻ അഥവാ തടസ്സങ്ങളെ അതിജീവിക്കാൻ വേണ്ടി മല്ലിടുന്നവൻ എന്നാണ്. തടസ്സങ്ങളാൽ ഭരിക്കപ്പെടുന്നവൻ എന്ന അർത്ഥവും ഈ പദത്തിന് യോജിച്ചത് തന്നെയാണ്. ദാരസുതമുട്ടായ, അതായത് ഭാര്യ, പുത്രൻ എന്നീ ബന്ധങ്ങളുടെ രൂപത്തിലുള്ള തടസ്സങ്ങൾ മൂലമുണ്ടാകുന്ന ദുഃഖമകറ്റുവാനായി പളനിക്കൊട്ടാരവാതുക്കൽ നിലകൊള്ളുന്ന അഷ്ടതനുമൂർത്തിയായ ശിവന്റെ പ്രതിപുരുഷനായ അഥവാ പുത്രനായ സുബ്രഹ്മണ്യനോട് 18-ാം പടിയിലേക്കുള്ള വഴി കാട്ടിത്തരുവാൻ എപ്പോഴും തുണയായി വർത്തിക്കണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. പളനിയാണ്ടവൻ എന്ന് വാഴ്ത്തി സ്തുതിക്കപ്പെടുന്ന സുബ്രഹ്മണ്യനെ മൂല്യനവീകരണം ചെയ്ത് അഷ്ടതനുമൂർത്തിയായ ശിവന്റെ പ്രതിപുരുഷനായി ജ്ഞാനതലത്തിൽ പ്രതിഷ്ഠിക്കുക എന്ന ലക്ഷ്യമാണ് ഗുരുവിന് മുന്നിലുള്ളത് എന്ന് ഈ സമാരംഭ പ്രാർത്ഥന വ്യക്തമാക്കി തരുന്നുണ്ട്. പഴനി എന്ന പദത്തിന് പരിപക്വമായ ജ്ഞാനഭൂമിക എന്ന അർത്ഥമാണ് ഇവിടെ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. സ്വാത്മാവിലേക്കുള്ള കവാടത്തിൽ നിലകൊള്ളുന്നവനും അഷ്ടതനുമൂർത്തിയുമായ ശിവൻ വേർപെടാത്ത വിധം പറ്റിച്ചേർന്ന് വർത്തിക്കുന്ന വേലായുധനായ സുബ്രഹ്മണ്യനെ ഗുരു ഭാവന ചെയ്തിരിക്കുന്നു. ലക്ഷ്യത്തിലേക്കുള്ള ഏകതാനതയുടെ പ്രതീകമാണ് വേൽ. സൃഷ്ടിന്മുഖ സംഹാര ധർമ്മപ്രതീകമായ കാവ്യബിംബമാണ് ഗുരു ഭാവന ചെയ്തിരിക്കുന്ന അഷ്ടതനുമൂർത്തിയായ ശിവൻ. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ഹോതാവുമാണ് ശിവന്റെ അഷ്ടതനുക്കൾ. ജ്ഞാനിയുടെ ബോധമണ്ഡലത്തിലാണ് അഷ്ടതനുമൂർത്തിയായ ശിവൻ കുടികൊള്ളുന്നത്. ആ ബോധമണ്ഡലം ജ്ഞാനിയുടെ പഞ്ചഭൂതാത്മകമായ ശരീരത്തിനുള്ളിലാണ് വർത്തിക്കുന്നത്. പഞ്ചഭൂത തന്മാത്രകളുടെയും പഞ്ചപ്രാണങ്ങളുടെയും പഞ്ചേന്ദ്രിയങ്ങളുടെയും മനസ്സ്, ബുദ്ധി, ചിത്തം എന്നിവയുടെയും യോഗമായ സത്താവിശേഷമാണ് ജീവാത്മാവ്. അങ്ങനെയുള്ള ജീവാത്മ തേജസ്സിലാണ് പരിപക്വമായ ജ്ഞാനഭൂമികയുടെ സ്ഥാനം. ആ ജ്ഞാനഭൂമികയെ പളനിക്കൊട്ടാരമായി ഭാവന ചെയ്തുകൊണ്ട് അതിനുള്ളിൽ പ്രവേശിക്കുവാനുള്ള 18 പടികളായി സൃഷ്ടിന്മുഖ സംഹാര പെരുമാനായ അല്ലെങ്കിൽ സംഹാര പൊരുളായ ശിവന്റെ അഷ്ടതനുക്കളെയും ഭാവന ചെയ്തിരിക്കുന്നു. ശിവന്റെ അഷ്ടതനുക്കൾ പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും ഹോതാവുമാണെന്ന് പറഞ്ഞുവല്ലോ. സൂര്യൻ ജ്ഞാനാഗ്നിയുടെയും ചന്ദ്രൻ സർഗചേതനയുടെയും പ്രതീകങ്ങളാണ്. അഷ്ടതനുമൂർത്തിയെ മനനം ചെയ്ത് സാക്ഷാത്കരിക്കുന്ന സാധകന്റെ മനനാഗ്നി ഹോതാവായും ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ സൂക്ഷ്മ വിചാരം ചെയ്ത് വ്യാഖ്യാനിക്കുമ്പോൾ ശിവയോഗ സാധനയിലൂടെയുള്ള അദ്വൈത സാക്ഷാത്കാരത്തിനായുള്ള അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ നടത്തിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നതാണ്. തമിഴ്നാട്ടിലെ പളനിയിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ കോവിലാണ് പളനിക്കൊട്ടാരം എന്ന് ഭാവന ചെയ്ത് വ്യാഖ്യാനിച്ചാൽ ശ്ലോകാർത്ഥത്തിന് ദിശാവ്യതിയാനം സംഭവിക്കും. കോലതീരശസ്തവത്തിലും തേവാരപ്പതികങ്ങളിലെ നൈനാർ പതികത്തിലും പരമശിവ പ്രതിഷ്ഠയെ പരബ്രഹ്മ പദവിയിലേക്ക് മൂല്യകൽപ്പന നടത്തി ഉയർത്തി പ്രതിഷ്ഠിക്കുന്ന സാഹിത്യോപായം ഈ കൃതിയിലും പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. അത്തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഭക്തിഭാവതലത്തിൽ നടക്കുന്ന മൂല്യനവീകരണമാണ് ഇവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. മഹാഗുരുവിൻ്റെ കൃതികൾക്ക് ബഹുമുഖ വ്യാഖ്യാനതലങ്ങളാണുള്ളത്.
ഗുരുകൃതിയിലെ ഉപനിഷത്ത് പ്രഭാവം കണ്ടെത്താനുള്ള എളിയ ശ്രമമാണ് ഈ ലളിത വ്യാഖ്യാനത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.